ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം പുതിയൊരു വഴിത്തിരിവിലേക്ക് എത്തിയിരിക്കുന്നു. അതായത് ഈ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് ശബരിമലയിലെ ഈ സ്വർണ്ണ നിർമ്മിതികളെല്ലാം അടിച്ചു മാറ്റുന്ന കുറ്റകൃത്യമായി ബന്ധപ്പെട്ട് പല ആളുകൾക്കും അതിൽ പങ്കുണ്ട് എന്നുള്ളത് ഓരോ ദിവസം ചെല്ലുന്തോറും തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ സി പി എം പെട്ടിരിക്കുന്നു. സി പി എമ്മിൻ്റെ സമന്നതരായ പല നേതാക്കളും അറസ്റ്റിലായിരിക്കുന്നു. അതുകൂടാതെ എസ് ഐ ടിയുടെ വിപുലമായ അന്വേഷണത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലെ ഈ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയും അതുപോലെ ഉമ്മറക്കട്ടള പടിയുമെല്ലാം സംസ്ഥാനത്തിന് പുറത്തു കൊണ്ടുപോയാണ് ഇത്, അതായത് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോയാണ് സ്വർണം പൂശിയത്. അവിടെ നിന്ന് ഇത് നമ്മുടെ നാട്ടിലെ അഷ്ടമി രോഹിണിക്കൊക്കെ ശോഭയാത്ര നടത്തുന്ന പോലെ പല സ്ഥലത്തും ഇങ്ങനെ പ്രദർശിപ്പിച്ച് ഒരു പ്രചരണ പരിപാടി പോലെ കൊണ്ടു നടക്കുകയുണ്ടായി. ആ കൂട്ടത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട നടനായ ജയറാമിൻ്റെ വീട്ടിൽ ചെന്നൈയിൽ അത് കൊണ്ടുചെന്ന് വെക്കുകയും അവിടെ ചില പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തെന്ന് ജയറാം തന്നെ സമ്മതിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും സമ്മതിച്ചു. അത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ജയറാമും തമ്മിലുള്ളൊരു ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു കാര്യം നടന്നത് എന്നുള്ളതാണ് അന്ന് ആദ്യം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് കേരളം അറിഞ്ഞത്. ഇവിടെ ഇപ്പോൾ മറ്റൊരു കണ്ടെത്തലാണ് എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. നിയമപരമായി ഒരു കാരണവശാലും അത് സാധൂകരിക്കത്തക്കതല്ല. ജയറാം നിയമം ലംഘിച്ചിരിക്കുന്നു, കുറ്റമാണ് നടന്നിരിക്കുന്നത്, വലിയൊരു ക്രൈമാണ് അവിടെ നടന്നിരിക്കുന്നത്. അപ്പോൾ ജയറാം ഇതിൽ സാക്ഷിയല്ല, കുറ്റവാളി തന്നെയാണ്, പ്രതി തന്നെയാണ് എന്ന രീതിയിലേക്ക് നിയമവ്യാഖ്യാനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് ഈ വിഷയത്തിൽ സാർ?
ഈ വിഷയത്തിൽ എൻ്റെ വ്യക്തിപരമായ ഒരനുഭവം കൂടെ കൂട്ടത്തിൽ, എനിക്കറിയാവുന്ന വ്യക്തിപരമായ അനുഭവം കൂടെ കൂട്ടത്തിൽ ചേർത്ത് പറയാൻ ഉദ്ദേശിക്കുന്നു. ആലപ്പുഴ മുല്ലയ്ക്കൽ ക്ഷേത്രത്തിലെ ഉത്സവ സമയത്ത് ഒരാന, തടം പേറ്റിയ ആന അതിൻ്റെ മുകളിലിരുന്ന് തിരുമേനിയം കൊണ്ട് ഇടഞ്ഞോടി ഓടി വന്ന് കയറി നിന്നത് എൻ്റെ ഒരു സിസ്റ്ററിൻ്റെ വീട്ടുമുറ്റത്തേക്കാണ് കയറി നിന്നത്.
ഓ
തടമ്പ് അവിടെ ഇറക്കി വെച്ചു. ഒരു തരത്തിൽ ആന കെട്ടി. പിന്നെ പിറ്റേ ദിവസം വരെ അവിടെ പൂജ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് ആ വിഗ്രഹം. അപ്പോൾ അത് കാണാൻ ഒത്തിരി പേരാണ് വരുന്നത്.
ഓ
ഡോക്ടറെ വീട്ടിൽ കൊണ്ട് ഇത് വന്നിരിക്കുന്നു, ആലപ്പുഴയിലെ മുല്ലക്കൽ ദേവിയോടെ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ആ രീതിയിലാണ് ഭക്തർ അല്ലെ വിശ്വാസമുള്ളവർ ഇത്തരം കാര്യങ്ങളെ കാണുന്നത്. അപ്പോൾ ജയറാമിൻ്റെ വീട്ടിലിത് കൊണ്ടുചെന്നപ്പം ശബരിമലയിൽ നിന്ന് കിട്ടിയ സാധനമാണ് എന്നുള്ള കണക്കൂട്ടലായിരിക്കും ഒരുപക്ഷെ ജയറാം അവിടെ വയ്ക്കാൻ കൊണ്ടുവരാൻ സമ്മതിച്ചത്. അല്ലെ അവിടെ അതിൻ്റെ അനുഗ്രഹം തനിക്ക് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചായിരിക്കും
അല്ല, ജയറാം അത് വ്യക്തമാക്കിയിരുന്നു. അതായത് ശബരിമല സന്നിധാനത്തിലുള്ള ദ്വാരപാലക ശില്പങ്ങളിലെ ആ പാളിയാണ് എന്നറിഞ്ഞതുകൊണ്ട് തന്നെ ഒരു കൊണ്ടുപോകുന്ന വഴി, അതായത് ശബരിമലയിലേക്ക് ഇത് കൊണ്ടുപോകുന്ന വഴി ഒരു അഞ്ച് മിനിറ്റ് നേരം എൻ്റെ വീട്ടിലിത് വച്ചു. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ പാളിയാണ് എന്നറിഞ്ഞതുകൊണ്ട് തന്നെ അതിൻ്റെ വിശുദ്ധി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ജയറാം അത് ചെയ്തത് എന്ന് ജയറാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുണ്യം എനിക്ക് കിട്ടുന്നെങ്കിൽ അത് ഒരു അനുഗ്രഹമായിരിക്കും എന്നാണ് ജയറാം അന്ന് പറഞ്ഞത്.
കിട്ടിക്കോട്ടെ.
അപ്പോൾ അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വെച്ചത്. മറ്റേതെങ്കിലും തരത്തിലുള്ളൊരു കൗതുക വസ്തു തൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് പ്രദർശിപ്പിക്കണമെന്ന അർത്ഥത്തിലല്ല ജയറാമിൻ്റെ വീട്ടിൽ അത് കൊണ്ടുപോയി വെച്ചത്.
പറഞ്ഞത്.
അതായത് ശബരിമലയിലെ ശ്രീകോവിലിന് ഇരുവശത്തും സ്ഥിതി ചെയ്യുന്ന ദ്വാരപാലക ശില്പങ്ങളിൽ ചാർത്തിയിരുന്ന ആ പാളി എന്ന് പറയുമ്പോൾ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതിനെ നോക്കിക്കാണുന്നത് ദ്വാരപാലക ശില്പങ്ങളായിട്ട് തന്നെയാണ്, അല്ലെങ്കിൽ ദ്വാരപാലക ശില്പം തന്നെയാണ്. അത് മോൾഡ് ചെയ്ത് അങ്ങനെ വെച്ചേക്കണം, അതിൻ്റെ മുകളിൽ പതിപ്പിച്ചിരുന്ന പാളിയാണത്. അപ്പോൾ ആ രീതിയിൽ വരുമ്പോൾ ശബരിമല സന്നിധാനത്തിൽ ശാസ്താവിൻ്റെ ദ്വാരപാലകർ എൻ്റെ വീട്ടിൽ വന്നിരിക്കണു എന്നാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതിൽ പറയാൻ പറ്റുക. അല്ലെങ്കിൽ അവരാണ്, അവരതിലാണ്, അതാണ് കാണുന്നത്. അതുകൊണ്ടാണ് ജയറാം അത് ചെയ്തത്. അതൊരു ശ്രേഷ്ഠമായ കർമ്മമായിരിക്കും, തൻ്റെ കുടുംബത്തിനും തൻ്റെ തലമുറയ്ക്കൊക്കെ അത് വലിയ ഗുണം ചെയ്യുന്ന കാര്യമായിരിക്കും, പുണ്യമാണെന്ന് കണക്കാക്കിയിട്ടാണ് ജയറാം അത് ചെയ്തത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ജയറാം ഒരു ബ്രാഹ്മണൻ കൂടിയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ അറിവുള്ള ഒരാൾ തന്നെയാണ് ജയറാം. അതുകൊണ്ട് തന്നെ ഇവിടെ അത് മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടുമ്പോൾ വലിയൊരു തെറ്റ് തന്നെയാണ്. ഇനി ഞാൻ ഒന്നുകൂടി സാറിനൊന്ന് ഇടപെട്ടതിൽ പറയട്ടെ. സാധാരണഗതിയിൽ ഈ കുറ്റത്തെ വ്യാഖ്യാനിക്കുന്നത് നിയമജ്ഞരൊക്കെ പറഞ്ഞുള്ള ഒരു കാര്യമാണ് ഞാൻ മനസ്സിലാക്കിയത്. ഒരു കുറ്റകൃത്യം നടക്കുക, കുറ്റകൃത്യം ചെയ്യുന്നയാൾ, കുറ്റകൃത്യത്തിന് ഇരയാകുന്നയാൾ, കുറ്റകൃത്യത്തിന് കൂട്ടു നിൽക്കുന്നയാൾ, അതിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ബെനിഫിറ്റുകൾ ഉണ്ടാവുകയാണെങ്കിൽ അത് നേട്ടമുണ്ടാകുന്നയാൾ, ഇവരൊക്കെയാണ് പ്രഥമ ദൃഷ്ട്യാ ഈ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ എന്ന് പറയുക. പിന്നെ സാക്ഷികളുണ്ടെങ്കിൽ അങ്ങനെ
അവരിൽ നിന്നാണ് അന്വേഷണം തുടങ്ങുന്നത്.
അതെ. അപ്പോൾ ഇത്തരം നാല് സംഗതികൾ പറയുമ്പോൾ ഇതിൽ മൂന്നാമത്തെ ആളാണ് ജയറാം. അതായത് കുറ്റകൃത്യം നടന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ കുറ്റം ചെയ്തിരിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കുറ്റകൃത്യത്തിന് ഇരയായത് ശബരിമല ശാസ്താവാണ്. അതായത് ദ്വാരപാലക ശില്പങ്ങൾ ശാസ്താവിൻ്റെ ശില്പങ്ങളാണ് അവിടെ കുറ്റകൃത്യത്തിന് ഇരയായത്. കാരണം സന്നിധാനത്തിലെ സന്നിധാനത്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ മാനുവലിലും ശബരിമലയുടെ തന്ത്രത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളിലും പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ആ നിയമത്തിന് വ്യത്യസ്തമായി അതിനെ ലംഘിച്ചുകൊണ്ട് കൊണ്ടുപോകുമ്പോൾ അവിടെ ശബരിമല ശാസ്താവിൻ്റെ ദ്വാരപാലക ശില്പങ്ങൾ കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ അവിടെ ഈ കുറ്റത്തിനിരയാക്കപ്പെട്ടിരിക്കുന്നത് വിശ്വാസമാണ്. ഇത് ജയറാമിനെ സംബന്ധിച്ചിടത്തോളം കുറ്റത്തിന് കൂട്ടുനിന്ന ആളെന്ന രീ കാറ്റഗറിയിലേക്കാണ് ജയറാം വരുന്നത്.
പിന്നെ ഇവിടെ നമ്മൾ നോക്കേണ്ടത്, ജയറാമിൻ്റെ പേര് അവിടെ വരുമ്പോൾ ടൂത്ത് പേസ്റ്റ് മുതൽ ഹെയർ ഡൈ വരെ ഉള്ള പരസ്യങ്ങൾക്ക് സിനിമാ നടന്മാരുടെയും നടിമാരുടെയും പടമാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ജയറാമിൻ്റെ വീട്ടിൽ കൊണ്ട പോലും ജയറാം പോലും വിശ്വസിച്ച് പൂജിച്ചതാണ് ഈ പാളി. അതിൻ്റെ അടുത്ത ആളിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു ക്രെഡിബിലിറ്റി കിട്ടുകയാണ്.
ആ
ഈ പോറ്റി കൊണ്ടുചെല്ലുന്ന ഈ സ്വർണ്ണപ്പാളിക്ക് എക്സ്ട്രാ ഒരു ക്രെഡിബിലിറ്റിയോടെ വരികയാണ്. ഇവിടെ ജയറാമിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി, മോഹൻലാലിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി, അങ്ങനെ പറഞ്ഞ് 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 വീണ്ടും എത്രയോ സ്ഥലത്ത് ഇത് പോയി കാണും. മുപ്പത്തൊമ്പത് ദിവസത്തോളം എടുത്തു ഇവിടുന്ന് ഈ സാധനം മദ്രാസിൽ ചെല്ലാൻ. ഇതിനിടയ്ക്ക് ജയറാമിൻ്റെ വീട്ടിൽ മാത്രമായിരിക്കില്ല പോയിരിക്കുന്നത്.
അല്ല, ഇത് അത് സാറ് പറഞ്ഞ വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം ബംഗളൂരുവിൽ ആന്ധ്രാപ്രദേശിൽ, അതുപോലെ തന്നെ ഈ തമിഴ്നാട്ടിൽ ഒക്കെ ഇത് കൊണ്ടുപോയിട്ടുണ്ട്.
ഇത് മാർക്കറ്റിങ്ങിൻ്റെ ആദ്യ പടിയായിട്ടായിരിക്കും ഇവിടെ കൊണ്ടുപോയത്. കാരണം
അപ്പോൾ ഈ ജയറാമിനെ പോലുള്ള ഇനിയും പ്രശസ്തരായിട്ടുള്ള വീ ആളുകളുടെ വീട്ടിലിത് പ്രദർശിപ്പിച്ചിട്ടുണ്ടോ, അവിടെ നിന്ന് ആ വകുപ്പിൽ പണം കൈപ്പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് ചിന്തിക്കണം. ഇപ്പോൾ ജയറാം തന്നെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എന്തോ ചെറിയ ദക്ഷിണ കൊടുത്തിട്ടുണ്ട്, അല്ലാണ്ട് ഒരു പണവും കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു. അത് ജയറാം ഒരുപക്ഷെ ജയറാമിൻ്റെ വിനയം കൊണ്ടോ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൂടുതൽ കുടുക്കിലാക്കണ്ടെന്ന് കണക്കാക്കിയിട്ടോ ആണോ പറഞ്ഞതെന്നറിയില്ല.
അല്ല, ദക്ഷിണ എത്ര വേണേയാകാം, ദക്ഷിണ എത്ര വേണേയാകാം,
അതെ, അപ്പം ഈ ഇപ്പം ദക്ഷിണ എന്നുള്ളത് ഒരു കാരണവശാലും നിയമത്തിൻ്റെ വകുപ്പിൽ ആ കണ്ണിലൂടെ കാണില്ല.
കാണില്ല
കാരണം ഇതിലൂടെ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു മെറ്റീരിയൽ ബെനിഫിറ്റ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ബെനിഫിറ്റായിട്ട് കുറ്റത്തിലത് കണക്ക് ആക്കപ്പെടുള്ളൂ. അതുകൊണ്ട് തന്നെ ജയറാമിൻ്റെ വീട്ടിൽ ഈ വസ്തു പ്രദർശനത്തിന് വെച്ചു, പണം മേടിച്ചു, ആ രീതിയിലായിരിക്കും ഇത് വ്യാഖ്യാനിക്കപ്പെടുക.
ഇത് വരാൻ പോകുന്നത്. പിന്നെ എൻ്റെ മറ്റൊരു ആംഗിള്, ജയറാമും നമ്മുടെ ജയകുമാറും ഒക്കെ പരിചയങ്ങളാണ്.
നിയമം വ്യാഖ്യാനിക്കുന്നത് അങ്ങനെയാണ്.
കാരണം പിണറായി വിജയനോ അല്ലെങ്കിൽ എ കെ ബാലനോ അല്ലെങ്കിൽ അതുപോലെ ആരെങ്കിലും റിയാസോ ഒക്കെ ഇതിനെ ഡിഫെൻഡ് ചെയ്യാൻ ചെന്നാൽ ജനം ഒട്ടും വിശ്വസിക്കുകയില്ല. ഇവർ കള്ളത്തരം തന്നെ വിശ്വസിക്കും. അതിന് പകരം കുറച്ചുകൂടി ക്രെഡിബിലിറ്റിയുള്ള, ഇപ്പോൾ സിനിമാ നടന്മാർ തന്നെ ക്രെഡിബിലിറ്റി ഉള്ള ആളായിരിക്കും ജയറാം, സ്വല്പം വേറെ കോൺട്രവേഴ്സി ഒന്നും അധികം ഉണ്ടാക്കാത്തതുകൊണ്ട്. അപ്പോൾ ജയറാം മറ്റേ ജയകുമാറിനെ പിടിച്ച് ദേവസ്വം ബോർഡ് പ്രസിഡൻ്റാക്കി, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഇത് നമ്മുടെ ശ്രദ്ധ മാറ്റാനും സതുദ്ദേശത്തോടെയാണ് ഇപ്പോഴത്തെ നടപടികൾ പോകുന്നത് എന്ന് ഒരു മെസ്സേജ്, ഇൻഡയറക്റ്റ് മെസ്സേജ് സാധാരണ ജനങ്ങളെ വിശ്വസിപ്പിക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗം കൂടിയാണിത്. ജയറാം ഒരു പരിചയം
അല്ല, ഇവിടെ ഇവിടെ എന്ത് തന്നെയായാലും ഇപ്പോൾ ഒരു എസ് ഐ ടി കൃത്യമായ ഇത്തരം നിയമവ്യാഖ്യാനങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ജയറാം കുറ്റവാളിയാണ് എന്ന രീതിയിൽ ജയറാമിനെ ചോദ്യം ചെയ്യും. കാരണം ചോദ്യം ചെയ്യാതിരിക്കാൻ സാധിക്കില്ല. നിയമലംഘനമാണ് നടന്നത്. ഏത് നിയമം ലംഘിച്ചെന്ന് പറഞ്ഞാൽ ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ തന്ത്രപരമായി ആചാരാനുഷ്ഠാനങ്ങൾക്ക് വിരുദ്ധമായി, ശബരിമലയുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ മാനുവലിന് വിരുദ്ധമായി അവിടെ ഒരു പ്രവൃത്തി നടന്നിരിക്കുന്നു, നിയമലംഘനം നടന്നിരിക്കുന്നു, സന്നിധാനത്തിന് വെളിയിലേക്ക് ഇത് കൊണ്ടുപോയിരിക്കുന്നു ശബരിമല ശാസ്താവിൻ്റെ സ്വർണ്ണ നിർമ്മിതികൾ. അത് തൻ്റെ വീട്ടിൽ വയ്ക്കാൻ അനുവാദം കൊടുത്തു എന്ന് ജയറാം പറയുമ്പോൾ ജയറാം ആ നിയമലംഘനത്തിന് കൂട്ടുനിന്ന് കുറ്റവാളിയായി. ആ രീതിയിൽ ജയറാം കുറ്റവാളിയാണ്. തീർച്ചയായും എസ് ഐ ടി ജയറാമിലേക്ക് എത്തും, ചോദ്യം ചെയ്യും. ഇതുവരെ ശബരിമല സ്വർണ്ണ കേസിലുണ്ടായിട്ടുള്ളൊരു അറസ്റ്റുകൾ കണക്കിലെടുക്കുമ്പോൾ ചോദ്യം ചെയ്യലിനൊടുവിലാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്.
അറസ്റ്റ് അറസ്റ്റ് അടക്കം. ആ
എല്ലാവരും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ജയറാം ഇതിൽ ചെയ്തിട്ടുള്ള കുറ്റകൃത്യത്തിൻ്റെ അളവും ഗൗരവവും ഒക്കെ പിന്നീട് കോടതിയിലെത്തുമ്പോഴായിരിക്കും അതിൻ്റെ വിശദമായ വിവരങ്ങളിലേക്കൊക്കെ കടക്കുക. പക്ഷേ ജയറാം സംബന്ധിച്ചിടത്തോളം ജയറാം ഇവിടെ കുറ്റവാളി തന്നെയാണ്. അത് സാക്ഷിയാവില്ല എന്നാണ് നിയമവൃത്തങ്ങൾ പറയുന്നത്.
അപ്പോൾ ദിലീപിൻ്റെ കേസിൽ ആരൊക്കെ കുറ്റവാളി? ദിലീപ് വരെ കുറ്റവാളിയായിരിക്കുന്നത് അങ്ങനെയാണ്.
അതെ, ഇപ്പോൾ ജയറാമിൻ്റെ ശബരിമല സ്വർണ്ണക്കള്ള കേസിൽ ഒരു കാരണവശാലും ജയറാം സാക്ഷിയല്ല, ജയറാം കുറ്റവാളിയാണ് എന്നാണ് നിയമവൃത്തങ്ങൾ പറയുന്നത്. നമ്മൾ നിയമജ്ഞരുമായിട്ട് സംസാരിച്ചപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ നമുക്ക് കിട്ടിയൊരു അറിവ് അത് തന്നെയാണ്. അപ്പോൾ ഒരു കാരണവശാലും തൻ്റെ വീട്ടിൽ താൻ അറിയാത്തൊരു നിയമത്തിൻ്റെ പേരിൽ ശാസ്താവിൻ്റെ ദ്വാരപാലക ശില്പങ്ങളൊന്ന് പ്രദർശിപ്പിച്ച് അല്പം പുണ്യം തനിക്കും കുടുംബത്തിനും ഉണ്ടാകാം ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചൊരു ഭക്തൻ ചെയ്ത ഒരു ഉദ്ദേശപരമായൊരു കർമ്മം ഇപ്പോൾ വിനയായി മാറുന്നു. ജയറാമിനെ സംബന്ധിച്ചിടത്തോളം അത് എസ് ഐ ടി ഏത് തരത്തിൽ നിയമം വ്യാഖ്യാനിക്കുന്നുവോ, ഏത് തരത്തിലുള്ള കുറ്റമാണ് കണ്ടെത്തുന്നത് എന്ന് വിചാരിച്ചാൽ ജയറാം ആ രീതിയിലുള്ള കുറ്റവാളിയായി മാറുകയാണ്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും ജയറാം ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് പറയപ്പെടുന്ന ആദ്യത്തെ കലാകാരനായിരിക്കും, ആദ്യത്തെ സിനിമാ നടനായിരിക്കും. എന്തായാലും ജയറാമിനെ ഇതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അത് വലിയ ഒച്ചപ്പാടുകൾക്ക് വഴിവെക്കും. കാരണം ജയറാമിനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെയും ഇത്തരം യാതൊരു കേസുകളൊന്നും ബന്ധപ്പെട്ട് നമ്മൾ കേട്ടിട്ടില്ല.
അവിടെയാണ്
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഈ കേസ് മറ്റൊരു തരത്തിലേക്ക് വഴിതിരിഞ്ഞു പോകുമോ എന്നൊക്കെ പലരും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം നമ്മുടെ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്ത് ഏതാണ്ട് ഒരു ആഴ്ച പിന്നിടുമ്പോഴും അതിന് മുകളിലേക്ക് എസ് ഐ ടിയുടെ അന്വേഷണം കടന്നു ചെല്ലുന്നില്ല.
അവിടെയാണ് അവിടെയാണ് എൻ്റെ സംശയം. പത്മകുമാറിൻ്റെ വീട്ടിൽ പന്ത്രണ്ട് മണിക്കൂർ റെയ്ഡ് നടത്തി എന്ന് പറയും അടുത്ത അടുത്ത കഴിഞ്ഞ ദിവസം.
അതെ,
ആ സമയത്താണ് ഇങ്ങനത്തെ പാസ്പോർട്ട് കണ്ടെത്തുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം.
പത്മകുമാറിൻ്റെ, അതെ.
ഏറ്റവും ആദ്യം പിടിച്ചെടുക്കേണ്ട ഒരു സാധനമായിരുന്നു പാസ്പോർട്ടും മൊബൈൽ ഫോണും.
അല്ല, ഇവിടെ സാർ ഈ പറഞ്ഞ സംശയങ്ങൾ ഇനിയും നിലവിൽ നിൽക്കുന്നുണ്ട്. കാരണം ഇതിൽ നിരവധി ഉന്നതന്മാരുണ്ട് എന്ന് പറഞ്ഞു കേൾക്കുമ്പോഴും എസ് ഐ ടി അറസ്റ്റ് ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു ഘട്ടത്തിലാണ് ഇവരെയൊക്കെ അന്വേഷിച്ച് ചെല്ലുന്നത്. പക്ഷേ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ, അതായത് വാസുവിനെ അറസ്റ്റ് ചെയ്തതിനു ശേഷം പത്മകുമാറിനെ പിന്നീട് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് അറസ്റ്റ് ചെയ്യുന്നത്. ആ ഒരു ഇടവേളയുടെ ഉള്ളിൽ പത്മകുമാറിന് നിർണായകമായ ഏതെങ്കിലും തെളിവുകൾ നശിപ്പിക്കാനുണ്ടെങ്കിൽ നശിപ്പിക്കാൻ സാധിക്കും. പക്ഷേ പ അത് പക്ഷേ പത്മകുമാറിനെ സംബന്ധിച്ചിടത്തോളം തെളിവുകൾ നശിപ്പിച്ച പത്മകുമാർ ഒറ്റയ്ക്ക് അകത്ത് പോകേണ്ടി വരും.
അതിനുള്ള
അതുകൊണ്ട് പത്മകുമാർ അത് വളരെ വിദഗ്ധമായിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
കടന്നോട്ടെ,
കാരണം എന്നാലേ പത്മകുമാറിന് മുകളിലേക്കുള്ള, പത്മകുമാർ തന്നെ വിശേഷിപ്പിച്ച ഈശ്വരതുല്യന്മാരായിട്ടുള്ള ആളുകളിലേക്കോ അല്ലെങ്കിൽ എനിക്ക് തലയ്ക്ക് മുകളിലുള്ള ഉന്നതരെന്നൊക്കെ പറയുന്ന ആളുകളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഈ തെളിവ് പത്മകുമാറിന് കാണിക്കേണ്ടതായിട്ട് ആവശ്യം വരും, ആ എവിഡൻസ് വെക്കേണ്ടതുണ്ട്.
തെളിവുകൾ
അതുകൊണ്ട് പത്മകുമാർ നശിപ്പിച്ചിട്ടില്ല. പക്ഷേ ഇനിയും ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള ഈ കേസിൻ്റെ നാൾവഴികൾ മാധ്യമങ്ങളോട് നോക്കി മനസ്സിലാക്കുന്ന ആളുകൾ ഇവർ എസ് ഐ ടി ഏത് നിമിഷം തങ്ങളിലേക്ക് എത്തും എന്ന് മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തെളിവുകളൊക്കെ ഇതിനോടകം തന്നെ നശിപ്പിച്ചിട്ടുണ്ടാവാം.
നശിപ്പിക്കേണ്ടവർ നശിപ്പിക്കും, വേറൊരാളെ കൊടുക്കേണ്ടവർ സൂക്ഷിച്ചു വയ്ക്കും.
അതെ അതെ. അപ്പം എന്തായാലും അവിടെ ഈ ഇത്രത്തോളം സുതാര്യമായൊരു അന്വേഷണമാണെന്ന് പറയുമ്പോഴും എവിടെയൊക്കെ ഇത് അട്ടിമറിക്കപ്പെടാനുള്ളൊരു സാധ്യത നമ്മളിപ്പോഴും കാണുന്നുണ്ട്.
നിലനിൽപ്പ് അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
അതിപ്പോൾ ജയറാമിൻ്റെ കാര്യത്തിൽ എന്താണ് ഇനി ഈ കാര്യത്തിൽ എന്ത് നടക്കും?
അത് അത് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം മന്ത്രി വാസവൻ ശബരിമല സന്ദർശിച്ചപ്പോൾ അവിടെ ഇപ്പോഴത്തെ Devaswom board president Jayakumar sir അദ്ദേഹത്തിന് മുമ്പിൽ നിൽക്കുന്ന ബോഡി ലാംഗ്വേജ് എത്ര വിനയത്തോടെയാണ്.
അറസ്റ്റ് ഉണ്ടാകുമോ?
ആ ബോഡി ലാംഗ്വേജ് ഒത്തിരി ചോദ്യങ്ങൾ ചോദിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നു.
അല്ല, ഇത്രയും വലിയൊരു മഹാപാതകം ചെയ്തിട്ട് അവിടെ ഒരു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ സ്ഥാനത്ത് സ്വാത്വികനായോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ കറപ്ഷൻ ഇല്ലാത്തൊരു ആളെ കൊണ്ടൊന്ന് പ്രതിഷ്ഠിച്ചുകൊണ്ടൊന്നും ശബരിമല സ്വർണ്ണക്കൊള്ളയെന്നൊരു കാരണവശാലും രക്ഷപ്പെടാൻ സാധിക്കില്ല. എന്തായാലും എസ് ഐ ടി നിഷ്പക്ഷമായിട്ട് അന്വേഷിച്ചാലും ഇല്ല എന്നുണ്ടെങ്കിലും ഇതുവരെ നടന്നിരിക്കുന്ന അറസ്റ്റുകളെ കണക്കിലെടുക്കുമ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി അതിന് മുന്നിലേക്ക്, അതായത് പത്മകുമാറിന് മുകളിലുള്ള ഉന്നതന്മാർക്ക് പങ്കുണ്ട് എന്നുള്ള സൂചനകൾ തന്നെ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് വ്യക്തമായിരിക്കണം ഇനി.
ഡിസംബർ പതിനൊന്ന് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അതെ, തീർച്ചയായും.